सियावर रामचंद्र की जय। मेरे प्यारे देशवासियों,
എന്റെ പ്രിയപ്പെട്ട ദേശവാസികളെ, റാം റാം.
राम राम। जीवन के कुछ क्षण ईश्वरीय आशीर्वाद की वजह से ही यथार्थ में बदलते हैं।
ജീവിതത്തിലെ ചില നിമിഷങ്ങൾ ഈശ്വരീയ ആശീർവാദത്തോടെ കൂടി മാത്രം യാഥാർത്ഥ്യമാകുന്നതാണ്.
आज हम सभी भारतीयों के लिए, दुनिया भर में फैले राम भक्तों के लिए ऐसा ही पवित्र अवसर है।
ഇന്ന് നമ്മൾ എല്ലാ ഭാരതീയർക്കും ലോകമെങ്ങും പരന്നുകിടക്കുന്ന ശ്രീരാമ ഭക്തർക്കും അത്തരത്തിലുള്ള ഒരു പവിത്ര വേളയാണ്.
हर तरफ प्रभु श्री राम की भक्ति का अद्भुत वातावरण, चारों दिशाओं में राम नाम की धूम, राम भजनों की अद्भुत सौंदर्य माधुरी।
എല്ലാ തരത്തിലും ഭഗവാൻ ശ്രീരാമനോടുള്ള ഭക്തിയുടെ അത്ഭുതകരമായ അന്തരീക്ഷം. നാലു ദിശകളിലും രാമനാമജപങ്ങൾ മുഴങ്ങുന്നു. രാമഭജനയുടെ അത്ഭുതകരമായ സൗന്ദര്യമാധുരി. എല്ലാവരും കാത്തിരിക്കുകയാണ് ജനുവരി ഇരുപത്തിരണ്ടിനായി.
हर किसी को इंतजार है बाईस जनवरी, उस ऐतिहासिक पवित्र पल का।
ആ ഐതിഹാസികമായ പവിത്രവേളയിൽ അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠയ്ക്കായി കേവലം പതിനൊന്ന് ദിവസം മാത്രം ശേഷിക്കുന്നു.
और अब अयोध्या में रामलला की प्राण प्रतिष्ठा में केवल ग्यारह दिन ही बचे हैं।
എന്റെ സൗഭാഗ്യമാണ് എനിക്കും ഈ പുണ്യവേളയുടെ സാക്ഷ്യം വഹിക്കാനുള്ള അവസരം ലഭിക്കുന്നത്.
मेरा सौभाग्य है कि मुझे भी इस पुण्य अवसर का साक्षी बनने का अवसर मिल रहा है।
ഇതെനിക്ക് സങ്കല്പിക്കാനാവാത്ത വിധത്തിലുള്ള അനുഭൂതികളുടെ സമയമാണ്.
ये मेरे लिए कल्पनातीत अनुभूतियों का समय है।
ഞാൻ വികാരാധീനനാണ്, വികാരവിഹ്വലനാണ്.
मैं भावुक हूं, भाव विह्वल हूं। मैं पहली बार जीवन में
ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇത്തരത്തിലെ മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്.
इस तरह के मनोभाव से गुजर रहा हूं। मैं एक अलग ही भाव भक्ति की अनुभूति कर रहा हूं।
ഭക്തിയുടെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് ഞാൻ അനുഭവിക്കുന്നത്. എൻ്റെ ഉൾമനസ്സിൻ്റെ ഈ വൈകാരിക യാത്ര എനിക്ക് ആവിഷ്കരിക്കാൻ സാധിക്കാത്ത അനുഭൂതിയുടെ അവസരമാണ്.
मेरे अंतर मन की ये भाव यात्रा मेरे लिए अभिव्यक्ति का नहीं, अनुभूति का अवसर है। चाहते हुए भी
ആഗ്രഹിച്ചാൽ കൂടി എനിക്കിതിൻ്റെ ഗഹനതയും വ്യാപ്തിയും തീവ്രതയും വാക്കുകളിൽ വിവരിക്കാനാവില്ല.
मैं इसकी गहनता, व्यापकता और तीव्रता को शब्दों में बांध नहीं पा रहा हूं। आप भी भली भांति मेरी स्थिति समझ सकते हैं।
നിങ്ങൾക്കും ഒരുപക്ഷെ എൻ്റെ അവസ്ഥ മനസ്സിലാകും.
जिस स्वप्न को
ഏതൊരു സ്വപ്നമാണോ അനേകം തലമുറകൾ വർഷങ്ങളായി ഒരു സങ്കല്പമെന്ന രീതിയിൽ തങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടന്നത്, എനിക്കതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ വേളയിൽ സന്നിഹിതനാകാനുള്ള സൗഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു.
अनेकों पीढ़ियों ने वर्षों तक एक संकल्प की तरह अपने हृदय में जिया, मुझे उसकी सिद्धि के समय उपस्थित होने का सौभाग्य मिला है। प्रभु ने मुझे सभी भारतवासियों का प्रतिनिधित्व करने का निमित्त बनाया है।
ഭഗവാൻ എന്നെ എല്ലാ ഭാരതീയരുടെയും പ്രാതിനിധ്യം വഹിക്കാനുള്ള നിമിത്തമാക്കിയിരിക്കുന്നു. നിമിത്തമാത്രം ഭവ സവ്യസാചിൻ.
निमित्त मात्रम भव सव्यसाचिन,
ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്.
ये एक बहुत बड़ी जिम्मेदारी है।
എന്തെന്നാൽ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്,
जैसा हमारे शास्त्रों में भी कहा गया हमें ईश्वर के यज्ञ के लिए, आराधना के लिए स्वयं में भी दैवीय चेतना जागृत करनी होती है।
നമുക്ക് ഈശ്വരന്റെ യജ്ഞത്തിനായി, ആരാധനയ്ക്കായി സ്വയം തന്നെ ദൈവിക ചേതന ജാഗ്രവത്താക്കേണ്ടതുണ്ട്. ഇതിനായി ശാസ്ത്രങ്ങളിൽ വ്രതങ്ങളും കഠിനമായ ചിട്ടകളും പറഞ്ഞിട്ടുണ്ട്.
इसके लिए शास्त्रों में व्रत और कठोर नियम बताए गए हैं, जिन्हें प्राण प्रतिष्ठा से पहले पालन करना होता है।
പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പായി അനുഷ്ഠിക്കേണ്ട ചിലത് ആധ്യാത്മിക യാത്രയിലെ മഹനീയ ആത്മാക്കളും മഹാരഥന്മാരും എന്താണോ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയത്,
इसलिए आध्यात्मिक यात्रा की कुछ तपस्वी आत्माओं
അവർ നിഷ്കർഷിച്ച യമനിഷ്ഠകൾ,
और महापुरुषों से मुझे जो मार्गदर्शन मिला,
അവയനുസരിച്ച് ഞാൻ ഇന്നു മുതൽ പതിനൊന്ന് ദിവസത്തെ വിശേഷ അനുഷ്ഠാനങ്ങൾ തുടങ്ങുകയാണ്.
उन्होंने जो यम नियम सुझाए हैं, उसके अनुसार मैं आज से ग्यारह दिन का
ഈ പവിത്രവേളയിൽ ഞാൻ പരമാത്മാവിൻ്റെ പുണ്യപാദങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്.
विशेष अनुष्ठान आरंभ कर रहा हूं। इस पवित्र अवसर पर मैं परमात्मा के श्री चरणों में प्रार्थना करता हूं, ऋषियों, मुनियों, तपस्वियों का पुण्य स्मरण करता हूं और जनता जनार्दन जो ईश्वर का रूप है, उनसे प्रार्थना करता हूं कि आप मुझे आशीर्वाद दें ताकि मन से, वचन से, कर्म से मेरी तरफ से कोई कमी ना रहे।
ഋഷിമുനി തപസ്വികളുടെ പുണ്യസ്മരണയിൽ മുഴുകുകയാണ്. ഈശ്വരന്റെ സ്വരൂപമായ ജനതാ ജനാർദ്ദനോട് പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ എനിക്ക് ആശീർവാദമേകിയാലും മനസ്സാലും വാക്കാലും കർമ്മത്താലും എൻ്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ കുറവും വരാതിരിക്കാൻ.
साथियों, मेरा ये सौभाग्य है कि ग्यारह दिन के अपने अनुष्ठान का आरंभ मैं नासिक धाम पंचवटी से कर रहा हूं।
സുഹൃത്തുക്കളെ, എൻ്റെ സൗഭാഗ്യമാണ് പതിനൊന്ന് ദിവസത്തെ ഈ അനുഷ്ഠാനങ്ങളുടെ പ്രാരംഭം ഞാൻ നാസിക് ധാം പഞ്ചവടിയിൽ ചെയ്യുകയാണ്.
पंचवटी वो पावन धरा है जहां प्रभु श्री राम ने काफी समय बिताया था।
പഞ്ചവടി ഭഗവാൻ ശ്രീരാമൻ വളരെ നാൾ ചെലവിട്ട പുണ്യസ്ഥലമാണ്. ഇന്നെനിക്ക് മറ്റൊരു സന്തോഷകരമായ യാദൃച്ഛികത കൂടിയുണ്ട്.
और आज मेरे लिए एक सुखद संयोग ये भी है कि आज स्वामी विवेकानंद जी की जन्म जयंती है।
ഇന്ന് സ്വാമി വിവേകാനന്ദന്റെ ജന്മജയന്തി കൂടിയാണ്. സ്വാമി വിവേകാനന്ദനായിരുന്നു ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള ഭാരതീയ ചേതനയെ ഉണർത്തിയത്.
ये स्वामी विवेकानंद जी ही तो थे जिन्होंने हजारों वर्षों से आक्रांतित भारत की आत्मा को झकझोरा।
ഇന്ന് ആ ആത്മവിശ്വാസം ഭവ്യ ശ്രീരാമക്ഷേത്രത്തിന്റെ രൂപത്തിൽ നമ്മുടെ അടയാളമായി മാറി എല്ലാവരുടെയും മുന്നിലുണ്ട്.
आज वही आत्मविश्वास भव्य राम मंदिर के रूप में हमारी पहचान बनकर सबके सामने।
ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യമുണ്ട്.
और सोने पर सुहागा देखिए, आज माता जीजाबाई जी की जन्म जयंती है।
ഇന്ന് മാതാ ജീജാഭായിയുടെ ജന്മജയന്തി കൂടിയാണ്.
माता जीजाबाई जिन्होंने छत्रपति शिवाजी महाराज के रूप में एक महामानव को जन्म दिया था।
മാതാ ജീജാഭായി ഛത്രപതി ശിവജി മഹാരാജി എന്ന മഹാപുരുഷന് ജന്മം നൽകി. ഇന്ന് നമ്മൾ നമ്മുടെ ഭാരതത്തെ ഏതൊരു അന്യൂന്യമായ രൂപത്തിലാണോ കാണുന്നത്, ഇതിൽ മാതാ ജീജാഭായിയുടെ വലിയ സംഭാവനയുണ്ട്.
आज हम अपने भारत को जिस अक्षुण्ण रूप में देख रहे हैं, इसमें माता जीजाबाई जी का बहुत बड़ा योगदान है। और साथियों, जब मैं माता जीजाबाई का पुण्य स्मरण कर रहा हूं तो सहज रूप से मुझे अपनी मां की याद आना बहुत स्वाभाविक है।
അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ഞാൻ മാതാ ജീജാഭായിയുടെ പുണ്യസ്മരണ നടത്തുമ്പോൾ സ്വാഭാവികമായും എനിക്ക് എൻ്റെ അമ്മയുടെ ഓർമ്മകൾ വരും.
मेरी मां जीवन के अंत तक माला जपते हुए सीताराम का ही नाम बजा करती थी।
എൻ്റെ അമ്മ ജീവിതത്തിൻ്റെ അവസാനം വരെ ജപമാല ചൊല്ലിക്കൊണ്ട് സീതാരാമന്റെ നാമമായിരുന്നു ഉരുവിട്ടിരുന്നത്.
साथियों, प्राण प्रतिष्ठा की मंगल घड़ी, चराचर सृष्टि का वो चैतन्य पल, आध्यात्मिक अनुभूति का वो अवसर, गर्भगृह में उस पल क्या कुछ नहीं होगा।
സുഹൃത്തുക്കളെ, പ്രാണപ്രതിഷ്ഠയുടെ മംഗളമുഹൂർത്തം, ചരാചര സൃഷ്ടിയുടെ ആ ചൈതന്യഫലം, ആധ്യാത്മിക അനുഭൂതികളുടെ ആ സന്ദർഭം, ഗർഭഗൃഹത്തിലെ ആ നിമിഷം എത്ര ധന്യമാണ്.
साथियों, शरीर के रूप में तो मैं उस पवित्र पल का साक्षी बनूंगा ही, लेकिन मेरे मन में, मेरे हृदय के हर स्पंदन में एक सौ चालीस करोड़ भारतीय मेरे साथ होंगे।
സുഹൃത്തുക്കളെ, ശാരീരികമായി ഞാനാകും ആ പുണ്യനിമിഷത്തിന് സാക്ഷ്യം വഹിക്കുക. പക്ഷേ എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ സ്പന്ദനത്തിലും നൂറ്റിനാൽപ്പത് കോടി ഭാരതീയർ എൻ്റെ കൂടെയുണ്ടാകും.
आप मेरे साथ होंगे, हर राम भक्त मेरे साथ होगा।
നിങ്ങൾ എൻ്റെ കൂടെയുണ്ടാകും. എല്ലാ രാമഭക്തരും എൻ്റെ കൂടെയുണ്ടാകും.